പരിശ്രമവും സ്ഥിരോത്സാഹവും കൈമുതലാക്കിയാൽ ഏത് സ്വപ്നവും കൈപ്പിടിയിലൊതുക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കൃഷ്ണപുരം സ്വദേശി അബ്ദുൽ റാഷിദ്. വർഷങ്ങളായുള്ള പരിശ്രമവും സ്വപ്നങ്ങളും കൊണ്ട് ഈ യുവാവ് നേടിയെടുത്തത് ആരെയും അമ്പരപ്പിക്കുന്ന നേട്ടമാണ്. പുഷ് അപ്പ് വിഭാഗത്തിൽ Asian Book of Records, India Book of Records, International Book of Records എന്നീ നേട്ടങ്ങളാണ് അബ്ദുൽ റാഷിദ് കരസ്ഥമാക്കിയത്.
ഞാൻ സ്പോർട്സിൽ എന്തെങ്കിലും അച്ചീവ് ആയിട്ടുണ്ടെങ്കിൽ അതിന് ഉമ്മായി കൊണ്ട് മാത്രമാണ്. പക്ഷേ വാപ്പായും മോശമല്ല, ലൈക്ക് വാപ്പ ഒരു പഴയ അത്ലറ്റ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനറ്റിക്സ് ആയിരുന്നല്ലോ എനിക്ക് കിട്ടിയത്. അപ്പം വാപ്പായും ഉമ്മായും അവരായിരുന്നു എൻ്റെ കൂടെ നിന്നത്.
രാജ്യാന്തര തലത്തിൽ അഭിമാനകരമായ നേട്ടങ്ങളാണ് കൃഷ്ണപുരം പഞ്ചായത്തിലെ കുറ്റിയിൽ ഹൗസിൽ താമസിക്കുന്ന അബ്ദുൾ റാഷിദ് നേടിയെടുത്തത്. Asian Book of Records, India Book of Records, International Book of Records എന്നിവയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ. 30 സെക്കൻഡിൽ പരമാവധി ക്ലാപ്പ് പുഷപ്പ് വിഭാഗത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മുൻ റെക്കോർഡ് 44 ആയിരുന്നു. എന്നാൽ 61 പുഷപ്പുകൾ പൂർത്തിയാക്കി അബ്ദുൾ റാഷിദ് ഈ റെക്കോർഡ് സ്വന്തമാക്കി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 37 സെക്കൻഡിൽ 68 ക്ലാപ്പ് പുഷപ്പ് പൂർത്തിയാക്കി ആ നേട്ടവും അബ്ദുൾ റാഷിദ് സ്വന്തം കൈപ്പിടിയിലൊതുക്കി.
കുഞ്ഞിലേ മുതലൊരു ആഗ്രഹമായിരുന്നു ഫിറ്റ്നസ്സിൽ തന്നെ നിൽക്കണമെന്ന്. ഞാൻ ആക്ച്വലി പഠിക്കുകയാണ് രാമയ്യയിൽ, ബാംഗ്ലൂരാണ്, സ്പോർട്സ് മാനേജ്മെൻറ്റ്. പിന്നെ ഇതിനെപ്പറ്റി ആദ്യം കേട്ടപ്പം ഒരു അത്ഭുതമായിരുന്നു. Because എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ എന്ത് പറയാൻ, എനിക്ക് അതിൻ്റെ ഗൈഡൻസും സപ്പോർട്ടും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പം സ്വാഭാവികമായിട്ടും എല്ലാം ശരിയായി. പക്ഷേ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ്, അതാണ് എനിക്കും ഒരുപാട് പോസിറ്റീവായിട്ട് തോന്നിയത്. ഒരു 3 വർഷം ഡെഫിനറ്റ്ലി ഇതിനു വേണ്ടി എടുത്ത്. Because കഴിഞ്ഞ വർഷം ഞാനൊരു പ്ലെഡ്ജ് എടുത്ത്. Because in N year ഞാൻ എന്തായാലും ഒരു മിനിമം ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുമെന്നായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട്, ഭാഗ്യമല്ല, ഹാർഡ് വർക്കാണ്, ഇന്ത്യനും ഏഷ്യനും ഇൻ്റർനാഷണലും കിട്ടി. അതൊരു കൊച്ചു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. Because നിങ്ങളെൻ്റെ പേര് ഗൂഗിളിൽ അബ്ദുൾ റാഷിദ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോയും എൻ്റെ വേറെ ബോർഡ്സും വരും. ഒരു മനുഷ്യനെന്ന രീതിയിൽ എനിക്ക് അതിന് വലിയൊരു അംഗീകാരമില്ല. Because ഞാൻ ആരാന്ന് ഇനി ആരോടും പോയി പറയണ്ട.
ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 12 ആയിരുന്ന മുൻ റഷ്യൻ പുഷപ്പ് റെക്കോർഡ് 18ആയി ഉയർത്തുകയും ചെയ്തു. വർഷങ്ങളായുള്ള പരിശ്രമവും സ്വപ്നങ്ങളുമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. 3 വർഷത്തോളം താൻ ഇതിനായി കഠിനാധ്വാനം ചെയ്തെന്ന് അബ്ദുൾ റാഷിദ് പറയുന്നു. പരാജയങ്ങളെ അവഗണിച്ച് നിരന്തരമായി പരിശീലനം തുടർന്നു. ഇതായിരുന്നു ഇദ്ദേഹത്തിന്റെ വിജയരഹസ്യം.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സിറ്റുവേഷൻസ് മാറി വരും, പക്ഷേ നിങ്ങൾക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ചെയ്യണം. തോറ്റു പോയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ എന്താണ് മുന്നോട്ട് തന്നെ പോകണം. അപ്പം എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. പക്ഷേ അതിന് ഒരുപാട് ദൂരം പോകണം. പോരാതെ എനിക്കിപ്പോൾ കുറച്ചധികം ഇഞ്ചുറീസ് ഉണ്ട്.
അതിൽ നിന്നൊക്കെ പുറത്തുനിന്നിട്ട് വേണം. പക്ഷേ മോറോവർ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന എൻ്റെ ഫാമിലി, പിന്നെ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, എന്നെ വളരെ ചെറിയ പ്രായത്തിൽ പുഷപ്സ് ഞാൻ പഠിപ്പിച്ച എൻ്റെ മാമാണ്. അപ്പം പുള്ളിക്കാരനോടും ഈ അവസരത്തിൽ ഞാൻ ആ നന്ദി പറയുന്നു. Because ആ പ്രായത്തിൽ എന്നെ അദ്ദേഹം അത്രയും പോലെ ഗൈഡ് ചെയ്ത് ആ ഒരു ബേസിക്സിനെ ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ എല്ലാവരും ഭാഗ്യമല്ലേ, നമ്മുടെ ദൈവത്തെ നന്ദി പറയണമല്ലോ, മൊത്തം ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
നിലവിൽ അബ്ദുൾ റാഷിദ് ബാംഗ്ലൂരിൽ സ്പോർട്സ് മാനേജ്മെന്റ് വിഷയത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠനം നടത്തുകയാണ്. അക്കാദമികവും കായികവുമായ മേഖലകളിൽ ഒരുപോലെ കഴിവ് തെളിയിക്കാനും രാജ്യത്തിനും സമൂഹത്തിനും സംഭാവന നൽകാനുമാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അബ്ദുൾ റാഷിദിന് ഏറെ പിന്തുണ നൽകുന്നത് പിതാവ് മുഹമ്മദ് കുഞ്ഞിയും മാതാവ് റംലത്തുമാണ്. മകന്റെ സ്വപ്നം സഫലമായതിൽ ഏറെ അഭിമാനിക്കുന്നെന്നും ഈ മാതാപിതാക്കൾ പറയുന്നു.
കിട്ടിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ നമുക്കെല്ലാവരും വലിയ സപ്പോർട്ടായിരുന്നു ഫാമിലി മെമ്പേഴ്സിലെല്ലാവരും. എൻ്റെ ഫാമിലിയിലെല്ലാവരും പ്രത്യേകിച്ച് ഈ ജിമ്മിൻ്റെയൊക്കെ ആങ്ങളമാരൊക്കെ ജിമ്മിൽ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. ചേട്ടൻ്റെ മക്കളും എല്ലാവരും ജിമ്മിൻ്റെ എല്ലാ സപ്പോർട്ടുകളും മോന് വേണ്ടി ചെയ്ത്. പിന്നെ മൂത്ത മോനും വലിയ സപ്പോർട്ടായിരുന്നു.
ഈ മെഡൽ നേട്ടം വലിയൊരു അഭിമാനമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അഭിമാനമായിട്ട് ഞങ്ങൾ കരുതുന്നു. സന്തോഷമുണ്ട് എല്ലാവർക്കും. എൻ്റെ മക്കളിൽ രണ്ടാമത്തവനാണ്. മൂത്തവനാണെങ്കിൽ ബോഡി ബിൽഡിങ്ങിലൊക്കെ നല്ല സ്ഥാനങ്ങളിലൊക്കെ എത്തിയിട്ടുള്ളവനാണ്. അവനിപ്പോൾ സ്ഥലത്തല്ല. ഇവനിപ്പോൾ ഈ റെക്കോർഡ് കരസ്ഥമാക്കിയതിൽ അധിക സന്തോഷമുണ്ട്. എനിക്കും ഞങ്ങളുടെ കുടുംബത്തിനും സന്തോഷമുണ്ട്. കാരണം ഇത്രയും പ്രതീക്ഷിച്ചല്ലായിരുന്നു, എങ്കിലും അവൻ ആ നേട്ടം കൈവരിച്ചതിൽ സന്തോഷമുണ്ട്. ദൈവത്തിനെ സ്തുതിക്കുന്നു. അതോടൊപ്പം വലിയ വലിയ മെച്ചത്തിന് വേണ്ടി അവൻ ശ്രമിക്കുന്നുമുണ്ട്.
അബ്ദുൾ റാഷിദിന്റെ നേട്ടം വ്യക്തിപരമായ വിജയം മാത്രമല്ല, കൃഷ്ണപുരം പഞ്ചായത്തിന്റെയും നാടിന്റെയും അഭിമാനമാണെന്ന് നാട്ടുകാരും പറയുന്നു. പരിശ്രമവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ അസാധ്യമായത് ഒന്നുമില്ല എന്നാണ് ഈ യുവാവിന്റെ പക്ഷം. അതുതന്നെയാണ് വിജയരഹസ്യവും. News bureau, Kayamkulam.